munambam waqf വിഷയം പുതിയ മാനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നേരത്തെ വഖഫല്ല എന്ന് പറഞ്ഞുകൊണ്ടുണ്ടായിരുന്ന മുഴുവൻ സംഘടനകളുടെയും പ്രധാന ഭാരവാഹികളിൽ പലരും ഇപ്പോൾ munambam ഭൂമി വഖഫാണ് എന്ന നിലപാടിൽ എത്തിച്ചേർന്നു. ഈ ഒരു സാഹചര്യത്തിൽ വളരെ അഭിമാനകരമായി എനിക്ക് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏതാണ്ട് രണ്ടു മാസം മുമ്പ് ഡൂൾ ന്യൂസുമായി ഞാൻ നടത്തിയ ഒരു അഭിമുഖത്തിൽ അന്ന് munambam ഭൂമി വഖഫാണോ അല്ലേ എന്ന ചർച്ച ഈ അർത്ഥത്തിൽ ഗൗരവതരമായി കേരളീയ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഡൂൾ ന്യൂസുമായി ഞാൻ ഇങ്ങനെ ഒരു അഭിമുഖം നടത്തുന്നത്. ആ സമയത്ത് ഡൂൾ ന്യൂസിനോട് എനിക്ക് പറയാൻ സാധിച്ച ഒരു കാര്യം, മുനമ്പത്തെ ഇപ്പോൾ സമരം നടക്കുന്ന ഭൂമി നാനൂറ്റി നാല് പോയിന്റ് ഏഴ് ആറ് ഏക്കർ അത് വഖഫ് ഭൂമിയാണ് എന്നാണ്. ഡൂൾ ന്യൂസുമായി ബന്ധപ്പെട്ട ആ ചർച്ച പല മുഖ്യധാരാ മാധ്യമങ്ങളും പിന്നീട് എടുത്തുദ്ധരിക്കുകയുണ്ടായി. അപ്പോൾ അന്നു മുതൽ, ആദ്യഘട്ടം മുതൽ ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ നമുക്ക് സാധിച്ചു എന്നത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി നമ്മുടെ കേരളത്തിൽ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതൃത്വത്തിൽപ്പെട്ട ആളുകൾക്കിടയിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച munambam വഖഫാണോ അല്ലേ എന്നത് മാത്രമല്ല, ഒരു പ്രധാനപ്പെട്ട മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനം, അതായത് മുസ്ലിം ലീഗ്, അവരുടെ ദേശീയ നേതൃത്വത്തിൽപ്പെട്ട പ്രധാനികൾ ഉൾപ്പെടെയുള്ളവർ, സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ ഈ ഭൂമി വഖഫാണ് എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം നിലനിൽപ്പിനു വേണ്ടിയാവാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ അവരുടെ മറുപക്ഷം എന്ന് പാർട്ടിയിൽ അവർ വിശേഷിപ്പിക്കാറുള്ള ഒരു വിഭാഗം ഇത് വഖഫാണോ അല്ലേ എന്ന് പറയാതെ രണ്ടു പക്ഷവും കൃത്യമായി നിലപാട് വ്യക്തമാക്കാതെ നിൽക്കുന്ന ഒരു സാഹചര്യവും നിലവിൽ വന്നിരിക്കുന്നു. ഇവിടെയാണ് വളരെ പ്രധാനമായി ഈ വിഷയം വീണ്ടും ചർച്ച ചെയ്യപ്പെടേണ്ടത്. munambam ഭൂമി വഖഫാണ് എന്ന് എല്ലാ കോടതികളും വിധിച്ചതിൻ്റെ രേഖകൾ നമുക്ക് മുമ്പിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഈ ഭൂമി വഖഫ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ട ആധാരവും മറ്റു രേഖകളും നമ്മുടെ കയ്യിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ രേഖകളെല്ലാം നിലവിലുണ്ടായിരിക്കെയാണ് പല മുസ്ലിം സംഘടനകളുടെയും നേതാക്കൾ ഇത് വഖഫാണോ അല്ലേ എന്ന് പറയാതെ അഴകുഴമ്പൻ സമീപനവുമായി മുന്നോട്ട് പോയത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനിടയിൽ മുസ്ലിം ലീഗ് മുൻകൈയെടുത്തുകൊണ്ട് സാധാരണയായി അവർ ചെയ്യാറുള്ളത് പോലെ മുസ്ലിം സംഘടനകളുടെ യോഗം വിളിച്ചുകൂട്ടി, ലീഗ് പരിവാർ യോഗം. ആ യോഗത്തിൽ വെച്ച് പല മതസംഘടനകളും ഈ ഭൂമി വഖഫാണ്, അതുകൊണ്ട് കൃത്യമായി വഖഫല്ല എന്ന് നമുക്ക് പറയാൻ പാടില്ല എന്ന് നിലപാടെടുത്തിട്ട് പോലും ആ യോഗത്തിന്റെ തീരുമാനം ഈ ഭൂമി വഖഫാണ്, മുസ്ലിം സമുദായത്തിന് വിട്ടുകിട്ടേണ്ടതാണ് എന്ന് പറയുന്നതിനു പകരം സമാധാനപരമായ അന്തരീക്ഷമുണ്ടാക്കണം എന്ന് പറയാനാണ് ആ യോഗത്തിന്റെ സംഘാടകന്മാർ ധൃതി കാണിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് നാം കണ്ടതാണ്. പത്രക്കാർ നിരവധി തവണ ചോദ്യങ്ങൾ ഉന്നയിച്ചു, ഈ ഭൂമി വഖഫാണോ അല്ലേ എന്ന് പറയേണ്ടതുണ്ട്. അക്കാര്യത്തിൽ അവർ ഒട്ടും വ്യക്തത വരുത്തിയില്ല. അങ്ങനെ വിവാദങ്ങൾ ഒരുപാട് കടന്നുപോയി. ഞങ്ങൾ പല തവണ ഇത് വഖഫാണ് എന്ന് കൃത്യമായി രേഖകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞപ്പോ വഖഫല്ല എന്ന നിലപാടുമായി ഫാറൂഖ് കോളേജ് കോടതിയിൽ പോകുന്ന, അതായത് വഖഫ് ട്രിബ്യൂണലിൽ കേസുമായി പോകുന്ന കാഴ്ച കാണാൻ കഴിഞ്ഞു നമുക്ക്. വഖഫ് ട്രിബ്യൂണൽ ആ കേസ് മാറ്റിവെച്ചതിനിടയിൽ ഇത് വാർത്തയായി. ആ വാർത്തയായതിന്റെ തൊട്ടു പിറ്റേന്നാൾ ഞങ്ങൾക്ക് പത്രസമ്മേളനം നടത്തി പറയേണ്ടി വന്നു ഈ ഭൂമി വഖഫാണ് എന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കേരള നിയമസഭയിൽ ശ്രീ പി ടി ചാക്കോ നടത്തിയ ഒരു പ്രസ്താവന, അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം ഈ വിഷയത്തിൽ വളരെ കൃത്യമായി ഈ ഭൂമി വഖഫാണ്, അത് ഫാറൂഖ് കോളേജിൻ്റെതാണ്, അവിടെ കയ്യേറിയിട്ടുള്ള ആളുകളുണ്ട്, അവിടെ അവരെ ഒഴിപ്പിക്കേണ്ടതുണ്ട് എന്ന് നിയമസഭയിൽ പറഞ്ഞതിന്റെ രേഖകൾ സഹിതം ഞങ്ങൾക്ക് പുറത്ത് പറയേണ്ടി വന്നു. ഇതിന് ശേഷമാണ് വീണ്ടും ഇത് വിവാദത്തിലേക്ക് വന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മുസ്ലിം ലീഗിനകത്ത് വലിയ തോതിലുള്ള വിഭാഗീയത ഇക്കാര്യത്തിൽ രൂപപ്പെട്ടു വന്നിരിക്കുന്നു എന്നതാണ് പരമപ്രധാനമായിട്ടുള്ളത്. ആ രൂപപ്പെട്ടു വന്നിട്ടുള്ള വിഭാഗീയത നേരത്തെ ഇത് വഖഫ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമ ചർച്ചകളിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ഷാഫി ചാലിയവും സംസ്ഥാന നേതൃത്വത്തിലുണ്ടായിരുന്ന അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായും ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാ ചാനലുകളിലും നടന്നു ചെന്നുകൊണ്ട് ചർച്ചകൾ നടത്തി ഇത് വഖഫല്ലേ അല്ല എന്ന് പറയുകയായിരുന്നു. അതിനവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ന്യായം, ഈ ആധാരത്തിനകത്ത് ഈ ഭൂമി ഫാറൂഖ് കോളേജിന് ആവശ്യമില്ല എന്ന് വന്നാൽ എൻ്റെ പിന്മുറക്കാർക്ക് തിരിച്ചു നൽകണം എന്ന ഒരു ക്ലോസ് വെച്ചിട്ടുണ്ട് എന്നാണ്. അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വഖഫ് ആധാരം എന്ന ടൈറ്റിൽ ഡീഡാണെങ്കിൽ വഖഫിനെ ദുർബലപ്പെടുത്തുന്നതൊന്നും ആ ആധാരത്തിനകത്തുണ്ടെങ്കിൽ അത് നിലനിൽക്കില്ല. വഖഫ് നിയമപ്രകാരം ആധാരവും വഖഫ് ഭൂമിയും അതാത് നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ നിലനിൽക്കും എന്ന് ഞങ്ങൾ അന്ന് പറയുകയും ചെയ്തിരുന്നു. ഇപ്പോ ഇതാ ഏറ്റവും അവസാനമായി മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ മറ്റൊരാൾ കൂടിയായിട്ടുള്ള ശ്രീ കെ എം ഷാജിയുടെ ഒരു പ്രസംഗം കഴിഞ്ഞ രണ്ടു ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ munambam ഭൂമി അത് വഖഫ് തന്നെയാണ്, എന്നാൽ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് അദ്ദേഹത്തിൻ്റേതു മാത്രമാണ് എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹത്തെ തിരുത്തിക്കൊണ്ടുടൻ കുഞ്ഞാലിക്കുട്ടിയുടെ പി കെ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ general secretary Shri P K കുഞ്ഞാലിക്കുട്ടിയുടെ പ്രസ്താവന വന്നു. അത് ഷാജിയുടെ നിലപാടാണ്, മുസ്ലിം വഖഫ് ഭൂമിയാണോ അല്ലേ എന്ന് പറയേണ്ടത് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് എന്നാണ്. തൊട്ടുടനെ ഇ ടി മുഹമ്മദ് ബഷീറിന്റെ പ്രസ്താവന വന്നു, ഇത് വഖഫ് ഭൂമി munambam വഖഫ് ഭൂമി തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇക്കാര്യത്തിൽ എന്ത് നിലപാട് പറഞ്ഞു എന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്.
അദ്ദേഹം ഈ നിമിഷം വരെ munambam ഭൂമി വഖഫാണോ അല്ലേ എന്ന കാര്യത്തിൽ ഒരു നിലപാട് കൃത്യമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്നതാണ് സത്യം. അദ്ദേഹത്തോട് വാർത്താമാധ്യമങ്ങൾ ചോദിച്ചു, മാധ്യമപ്രവർത്തകന്മാർ ചോദിച്ചു, മുനമ്പത്തെ ഭൂമി വഖഫാണോ, എന്താണ് താങ്കളുടെ നിലപാട്? അദ്ദേഹം അതിനു പറഞ്ഞ മറുപടി, മുനമ്പത്ത് വർഗീയ വിഭാഗീയതയുണ്ടാക്കുന്ന ശ്രമങ്ങൾ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട വിവാദത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ നിലപാട്. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത്, മുനമ്പത്ത് വർഷങ്ങളായി താമസിച്ചു വരുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ കുടിയിറക്കരുത് എന്നതാണ് ഞങ്ങളുടെ നിലപാട്. ഈ രണ്ട് കാര്യങ്ങളല്ലാത്ത വഖഫാണോ ഭൂമി വഖഫല്ലേ എന്ന അർത്ഥത്തിലുള്ള ഒരു കൃത്യമായ പ്രസ്താവന അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല ഈ നിമിഷം വരെ. അപ്പൊ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നിലപാട് എന്താണ്? അതാണ് വളരെ പരമപ്രധാനമായിട്ടുള്ളത്. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി ഇക്കാര്യത്തിൽ ഒരു നിലപാട് എടുക്കുകയും ചെയ്തിരിക്കുന്നു. കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. സ്വാഭാവികമായും ഭരണം ഏത് നിലയിൽ ഇക്കാര്യത്തോട് സമീപനം സ്വീകരിക്കുന്നു എന്നതിനനുസരിച്ചാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഭരണകൂടത്തിന്റെ നിലപാട് എന്താണ് എന്ന് നമുക്കറിയാം. കേരളത്തിലെ ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ളതാണ്, നിയോഗി നിയമിച്ചിട്ടുള്ളതാണ് വഖഫ് ബോർഡ് ചെയർമാൻ സക്കീർ എന്ന് പറയുന്ന വഖഫ് ബോർഡ് ചെയർമാനെ. അദ്ദേഹം കൃത്യമായി പറഞ്ഞു, മുനമ്പത്തെ ഭൂമി വഖഫാണ്, അതുകൊണ്ട് തന്നെ അതിൽ വിട്ടുവീഴ്ചയുടെ പ്രശ്നമില്ല, മറ്റു കാര്യങ്ങൾ ഗവൺമെന്റ് തീരുമാനിക്കും. ഒരു വിവാദമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഗവൺമെന്റിന് എടുക്കാനുള്ള കൃത്യമായ ഒരു നിലപാടുണ്ട്. ഏതെങ്കിലും ഒരു പക്ഷത്തോട് ചേർന്നുകൊണ്ടല്ല, എന്താണോ ന്യായം ആ ന്യായത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ വിവാദമുണ്ടായ സമയത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം തീരുമാനമെടുക്കും, പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞ സർക്കാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുകയും ആ ജുഡീഷ്യൽ കമ്മീഷൻ മുനമ്പത്തെ ഭൂമി വഖഫാണോ അല്ലേ എന്ന് കണ്ടെത്തുകയും രേഖകളുടെയും നിയമത്തിന്റെയും കോടതി വിധികളുടെയും അടിസ്ഥാനത്തിൽ നീതി പുനഃസ്ഥാപിക്കാൻ എന്തു വേണം എന്ന പ്രപ്പോസൽ സർക്കാരിന് നൽകുകയും ചെയ്യും. ആ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതിലപ്പുറത്തോട്ട് ഗവൺമെന്റിന് ഒന്നും ചെയ്യാനില്ല. യഥാർത്ഥത്തിൽ ആ കാലഘട്ടത്തിൽ മുസ്ലിം ലീഗ് നിലപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് മുനമ്പത്ത് വഖഫ് ഭൂമി അല്ല എന്ന് പറയുന്നവർക്ക് അനുകൂലമായിരുന്നു. മതസംഘടനകളുടെ യോഗം വിളിച്ചു കൂട്ടിയിട്ടും അവിടുത്തെ താമസക്കാർക്ക് അനുകൂലമായി നിലപാടെടുക്കുന്ന ഒരു രീതിയാണ് അവർ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. സമരക്കാർ ഉൾപ്പെടെയുള്ളവരും ബി ജെ പിയും സംഘപരിവാറും വി ഡി സതീശൻ നേതാവായിട്ടുള്ള കോൺഗ്രസും ഉൾപ്പെടെ അതിനെതിരെ അതിനവർക്ക് അനുകൂലമായ, മുസ്ലിം ലീഗിന് അനുകൂലമായ, സമരക്കാർക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാ വിഭാഗവും ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ ഗവൺമെന്റിന് വേണമെങ്കിൽ ആ നിലപാടിനോട് ചേർന്ന് നിൽക്കാമായിരുന്നു. പക്ഷേ ഗവൺമെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് അതല്ല, മറിച്ച് എന്താണ് നീതി, എന്താണ് ന്യായം എന്താണ് കോടതി വിധികൾ, എന്തു നിലപാടാണ് സർക്കാരിന് നീതിനിഷ്ഠമായി എടുക്കാൻ സാധിക്കുക എന്ന നിലയിൽ പഠിക്കുന്നതിന് വേണ്ടി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുക എന്ന കൃത്യമായ ദൗത്യം ഗവൺമെന്റ് നിർവഹിച്ചു എന്നതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. ഇപ്പൊ ഏറ്റവും അവസാനമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, കഴിഞ്ഞ വിവാദങ്ങൾ കത്തി നിൽക്കുന്ന കാലത്ത് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, ഇപ്പൊ ലീഗ് പറയുന്നത് എന്താണ് എന്ന് സാദിഖ് അലി തങ്ങൾ പറയുമെന്നാണ്. munambam ഭൂമിയുമായി ബന്ധപ്പെട്ട് എന്താണ് വിഷയം എന്ന് സാദിഖ് അലി തങ്ങൾ പറയും എന്നാണ് കുഞ്ഞാലിക്കുട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പറഞ്ഞത്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ പരസ്യമായി ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, എറണാകുളത്തെ അതിരൂപതയുടെ ബിഷപ്പിനെ കാണാൻ, ജോസഫ് കുളത്തിങ്കൽ കളത്തിങ്കലിനെ കാണാൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളും അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടിയും അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായും ഉൾപ്പെടെയുള്ള സംഘം ചെന്നു. അവിടെ പോയി അദ്ദേഹത്തെ കാണുന്നു. കണ്ടതിന് ശേഷം ചർച്ചകൾ നടത്തി പുറത്തേക്ക് വന്ന ചർച്ചാ സംഘത്തോട്, മുസ്ലിം ലീഗ് നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളോട് വാർത്താമാധ്യമങ്ങളുടെ ചോദ്യം ആ ഈ മുനമ്പത്തെ ഭൂമിയുമായി ബന്ധപ്പെട്ട് പ്രശ്ന പരിഹാരമായോ എന്നാണ്. അതിന് ജോസഫ് കളത്തിപ്പറമ്പിൽ കൃത്യമായി പറയുന്ന ഒരു മറുപടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, അദ്ദേഹം പറഞ്ഞു, സമരം ചെയ്യുന്ന അവിടുത്തെ നിവാസികൾക്കും ഞങ്ങൾക്കും സോളിഡാരിറ്റി പ്രഖ്യാപിക്കാനാണ് മുസ്ലിം ലീഗ് നേതാക്കൾ വന്നിട്ടുള്ളത് എന്നാണ്. എന്താണ് സോളിഡാരിറ്റി? ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ. ആർക്കാണ് ഐക്യദാർഢ്യം? അവിടുത്തെ സമരം ചെയ്യുന്ന ആളുകൾക്കും അവരെ ആ സമരത്തെ പിന്തുണയ്ക്കുന്ന ഈ പറയപ്പെട്ട പിതാവ് ഉൾപ്പെടെയുള്ള ആളുകൾക്കും ആണ് ഐക്യദാർഢ്യം. അവരാവശ്യപ്പെടുന്നത് മറ്റൊന്നുമല്ല, ഈ ഭൂമി വഖഫല്ല എന്നതാണ് എന്ന് ഗവൺമെന്റ് പ്രഖ്യാപിക്കണം എന്നതാണ് അവരുടെ ഒന്നാമത്തെ ആവശ്യം. അവരത് കൃത്യമായി പറഞ്ഞു. കോടതിയിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സർക്കാരിനു വേണ്ടി ഇത് വഖഫല്ല എന്ന ഒറ്റ അഫിഡവിറ്റ് കൊടുത്താൽ മതി, പ്രശ്നം തീരും. രണ്ടാമത്തെ കാര്യം, അവിടെ താമസിക്കുന്നതും അവിടെ കച്ചവടം നടത്തുന്നതുമായ മുഴുവൻ ആളുകളെയും നിലനിർത്തണം എന്നതാണ് അവരുടെ ആവശ്യം. ഈ നാനൂറ്റി നാല് പോയിന്റ് ഏഴ് ആറ് ഏക്കർ ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവകാശവാദവുമായി മുസ്ലിം സമുദായം അങ്ങോട്ടു ചെല്ലരുത് എന്നതാണ് അവരുടെ മൂന്നാമത്തെ ആവശ്യം. ഈ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അവർ സമരം നടത്തുന്നത്. ആ സമരത്തിന് സോളിഡാരിറ്റി പ്രഖ്യാപിക്കാനാണ് കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി ശിഹാബ് തങ്ങളും മുഹമ്മദ് ഷായും വന്നത് എന്ന് കൃത്യമായി ജോസഫ് കളത്തിപ്പറമ്പിൽ എന്ന് പറയുന്ന പിതാവ്, അതിരൂപതയുടെ പിതാവ്, മാധ്യമങ്ങളോട് ഈ മൂന്ന് പേരെയും സാന്നിധ്യത്തിൽ, സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സാന്നിധ്യത്തിൽ, കുഞ്ഞാലിക്കുട്ടിയുടെ സാന്നിധ്യത്തിൽ പരസ്യമായി പറയുന്നു. അത് വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അത് നിഷേധിക്കാനോ അല്ല എന്ന് പറയാനോ ലീഗ് നേതൃത്വവും സാദിഖ് അലി ശിഹാബ് തങ്ങളും തയ്യാറാവാത്ത സാഹചര്യത്തിൽ മുസ്ലിം ലീഗിന്റെ നിലപാടെന്ത്, അല്ലെങ്കിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന വിഭാഗത്തിന്റെ നിലപാടെന്ത് എന്ന ചോദ്യം വളരെ കൃത്യമായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത് ലീഗിന്റെ നിലപാടിൽ മാറ്റമുണ്ടെങ്കിൽ തിരുത്തേണ്ടത് അവരാണ് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുസ്ലിം ലീഗിനകത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രൂപപ്പെട്ടു വന്നിട്ടുള്ള ഇപ്പോ പുതിയ സാഹചര്യത്തിലുള്ള വിഭാഗീയതയുണ്ടല്ലോ, ആ വിഭാഗീയത ആശയത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. ആ വിഭാഗീയത നിലനിൽക്കണമെന്നോ അതൊരു ഒരു ഒരു ആശയ ഭിന്നതയിലേക്ക് പോകണമെന്നോ അല്ല ഞങ്ങളുടെ അഭിപ്രായം. ഇ ടി മുഹമ്മദ് ബഷീറും കെ എം ഷാജിയും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ സത്യസന്ധമായ നിലപാടിനോടൊപ്പം ചേരാൻ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ കൂടി തയ്യാറാവേണ്ടതുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ തയ്യാറായി വരുമ്പോൾ മാത്രമേ മീഡിയ വണ്ണും അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയും ഉൾപ്പെടെയുള്ള ആളുകൾ അതോടൊപ്പം നിൽക്കുകയുള്ളൂ എന്ന് വേണം കരുതാൻ. ഈ കഴിഞ്ഞ കാലത്തുള്ള അവരുടെ ഇക്കാര്യത്തിലുള്ള സമീപനങ്ങളെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ അതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അവിടെ രൂപപ്പെട്ടു വരുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വർഗീയ വിഭജനം സൃഷ്ടിച്ചുകൊണ്ട് ഈ പ്രദേ രാജ്യത്തെ ഈ സംസ്ഥാനത്തെ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്നതിനുള്ള ഒരു കൊടിയ തന്ത്രവുമായി സംഘപരിവാർ സംഘടനകളും ബി ജെ പിയും രംഗത്ത് വന്നിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അത് തിരിച്ചറിയേണ്ടതും അതിനെ പ്രതിരോധിക്കേണ്ടതും കേരളത്തിലെ മതനിരപേക്ഷ വിശ്വാസികളുടെ ബാധ്യതയാണ്, ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വവും അവർ ഏറ്റെടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ ആ munambam പ്രദേശത്ത് പതിറ്റാണ്ടുകളായി താമസിച്ചു വരുന്ന പാവപ്പെട്ട സാധാരണക്കാരായ മൂന്ന് സെന്റിലും നാല് സെന്റിലും ജീവിച്ചു വരുന്ന മത്സ്യത്തൊഴിലാളികളെ കുടിയിറക്കാതെയും എന്നാൽ കയ്യേറ്റക്കാരായ ഭൂമാഫിയെയും റിസോർട്ട് മാഫിയെയും ബാർ മുതലാളിമാരെയും ആ അവരുടെ അധികാരം എങ്ങനെ അവർ കൈവ അവർക്ക് കൈവന്നു ഈ ഈ ഭൂമിയിൽ എന്നതിനെക്കുറിച്ച് പരിശോധിക്കുകയും അക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയും അവരുൾപ്പെടെയുള്ള കയ്യേറ്റക്കാരെ കുടിയൊഴിപ്പിച്ചുകൊണ്ട് ആ ഭൂമി ഫാറൂഖ് കോളേജിന് വഖഫ് ചെയ്യപ്പെട്ട ഭൂമിയാക്കി വീണ്ടും മാറ്റം വരുത്തിക്കൊണ്ട് വഖഫ് അർഹരായ ആളുകളുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയും ചെയ്യുക എന്ന ഉത്തരവാദിത്വമാണ് ഗവൺമെന്റിന് ഇപ്പോൾ നിർവഹിക്കാനുള്ളത്. ഈ അന്വേഷണ കമ്മീഷന്റെ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തുന്ന സത്യസന്ധമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് സാധ്യമാകും എന്ന് വിശ്വസിക്കുന്നു. അതാണ് നിലവിൽ കേരളീയ സമൂഹത്തിൽ മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന ആളുകളുടെ മനസ്സിൽ, ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഉള്ള താല്പര്യം. ആ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ആ ഗവൺമെന്റിന്റെ നിലപാടിനോടൊപ്പം നിന്നുകൊണ്ട് നാഷണൽ ലീഗിന്റെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും തുടക്കം മുതൽ ഇക്കാര്യം ഉയർത്തിക്കൊണ്ടുവരികയും കേരളീയ സമൂഹത്തിൽ ഈ ചർച്ച ഉണ്ടാക്കുന്നതിന് തുടക്കം കുറിക്കുകയും ചെയ്ത പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകൻ എന്ന നിലയിൽ ഞങ്ങൾക്ക് അത് തന്നെയാണ് സൂചിപ്പിക്കാൻ.